ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission ന്റെ സത്യവിശ്വാസ പഠനങ്ങൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സഭാപിതാക്കന്മാർ പലരും നമ്മുടെ കർത്താവിൻ്റെ അമ്മയായ വിശുദ്ധ മറിയമ്മിനെ രണ്ടാം ഹവ്വ എന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വിളിച്ചതായ പിതാക്കന്മാർ ആദ്യമായിട്ട് വിശുദ്ധ ജസ്റ്റിൻ മാർട്ടിയർ, പിന്നെ വിശുദ്ധ തർത്തുല്യൻ, വിശുദ്ധ ഐറേനിയസ് എന്നിവർ മാതാവിനെ രണ്ടാം ഹവ്വ എന്ന് വിളിച്ചിരിക്കുന്നതായിട്ടുള്ള അവരുടെ സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മൾ ഇന്ന് പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. AD 165 രക്തസാക്ഷിയായിട്ടുള്ള പരിശുദ്ധനാണ് ജസ്റ്റിൻ മാർട്ടിയർ. അദ്ദേഹം പറഞ്ഞു, സർപ്പം മൂലമുണ്ടായ അനുസരണക്കേട് അതാരംഭിച്ച വിധത്തിൽ തന്നെ ഇല്ലാതാക്കുവാൻ വേണ്ടി താൻ കന്യകയിൽ നിന്ന് ജനിച്ച് മനുഷ്യനായി തീർന്നു. എന്തുകൊണ്ടെന്നാൽ അന്ന് വരെ നിഷ്കന്മ കന്യകയായിരുന്ന ഹവ്വ സർപ്പം സംസാരിച്ച വചനത്തെ ഗർഭത്തിൽ ധരിക്കുകയും അനുസരണക്കേടിനെയും മരണത്തെയും ജനിപ്പിക്കുകയും ചെയ്തു. കന്യകമറിയാമാകട്ടെ ഗബ്രിയേൽ മാലാഖ പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് അവളുടെ മേൽ വരികയും അത്യുന്നതന്റെ ശക്തി നിഴലിടുകയും അങ്ങനെ ദൈവപുത്രനെ ഗർഭം ധരിക്കുകയും ചെയ്യുമെന്നുള്ള സുവിശേഷം ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും ചെയ്തിട്ട് നിന്റെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പൂർണ്ണമായും സമർപ്പിക്കുകയുണ്ടായി. AD 220 വരെ അലക്സാന്ദ്രിയയിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായ തർത്തുല്യൻ പറയുകയുണ്ടായി, സാത്താൻ കരസ്ഥമാക്കിയ ദൈവരൂപവും സാമ്യവും സാത്താന്റെ പ്രവൃത്തിക്ക് തുല്യമായ ഒരു പ്രവൃത്തി മൂലം ദൈവം വീണ്ടെടുത്തു. മരണസ്ഥാപകമായ വചനം ഹവ്വയിലേക്ക് പ്രവേശിച്ചത് ഹവ്വ കന്യകയായിരിക്കെ ആയിരുന്നു. അപ്രകാരം തന്നെ ജീവനെ സ്ഥാപിക്കുകയും കെട്ടിപ്പടുക്കുകയും ചെയ്യുന്ന ദൈവവചനവും ഒരു കന്യകയിലേക്ക് തന്നെ പ്രവേശിച്ചു. ഇതുണ്ടായത് സ്ത്രീവർഗം നാശവിധേയമാക്കിയതിനെ സ്ത്രീവർഗത്തിൽ കൂടെ തന്നെ രക്ഷയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടായിരുന്നു.
ഹവ്വ സർപ്പത്തെ വിശ്വസിച്ചു. ഒരുവൾ തൻ്റെ വിശ്വാസം മൂലം ഉളവാക്കിയ അബദ്ധത്തെ മറ്റവൾ തൻ്റെ വിശ്വാസം മൂലം ദൂരീകരിക്കുകയും ചെയ്തു. വിശുദ്ധ ഐറേനിയോസും ഇത് തന്നെയാണ് പറയുന്നത്. ഒരുവൾ ദൈവത്തെ നിഷേധിച്ചു എങ്കിലും മറ്റവൾ അവനെ അനുസരിപ്പാൻ കാരണമായി. അങ്ങനെ കന്യക മറിയാം കന്യകയായ ഹവ്വയുടെ പ്രതിപാഠക അഥവാ അഡ്വക്കേറ്റായി തീർന്നു. ഒരു കന്യക മൂലം മനുഷ്യവർഗം മരണത്തിലേക്ക് പിടിച്ചു കെട്ടപ്പെട്ടതുപോലെ തന്നെ മറ്റൊരു കന്യക മൂലം അത് വിമുക്തമായി രക്ഷിക്കപ്പെടുകയുണ്ടായി. ഒരു കന്യകയുടെ അനുസരണക്കേടിന് പ്രതിവിധിയായി ഒരു കന്യകയുടെ അനുസരണം ഉണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. വിശുദ്ധ ഐറേനിയോസ് രക്തസാക്ഷിയായിട്ടുള്ള വിശുദ്ധ പോളികാർപ്പോസിന്റെ ശിഷ്യനായിരുന്നു. വിശുദ്ധ പോളികാർപ്പോസ് ആകട്ടെ സുവിശേഷം എഴുതിയ വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെ ശിഷ്യനുമായിരുന്നു. അതുകൊണ്ട് യോഹന്നാൻ സ്ലീഹായുടെ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഹവ്വ എന്ന വിശുദ്ധ മാതാവിനെ കുറിച്ച് പഠിപ്പിക്കുകയും ചിന്തിക്കുകയുമൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ആശയങ്ങളും ആ ഒരു സത്യവിശ്വാസവുമൊക്കെ ഉടലെടുക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ആരാധനയിൽ നാം ഇപ്രകാരം പാടുന്നത്: ആദത്തിൻ പാപം പോക്കി ഏദനിലവനെ ഏറ്റിടാൻ താതാത്മജവചനം നരനായി തീരാൻ റൂഹ തിരഞ്ഞെടുത്ത നിർമ്മല കന്യകയെ സ്വസ്തി, രണ്ടാം ഹവ്വായേ സ്വസ്തി, കൃപനീതിയാമമ്മേ സ്വസ്തി, തൃക്കൺപാർക്കേണ നീയടിയാരേ.